നമ്മളൊരു നമ്മളെ ഈ ഏരിയയിലുള്ള പാവപ്പെട്ടവർക്ക് ചിക്കൻ ഹദിയ കൊടുക്കാണ്. പലരും Free chicken എന്നിട്ടാണ് വരുന്നത്. ഫ്രീ അല്ല, ഹദിയാണ്. അതിന് നമുക്ക് കറക്റ്റായിട്ട് നെയ്യത്തുണ്ട്. ആ നെയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് കൊടുക്കുന്നത്. അഞ്ച് മാസമായിട്ട് നമ്മൾ കൊടുത്തേണ്ടിരുന്നതാണ്. ഇപ്പോൾ ജനുവരി ഒന്ന് ഒന്നാം തീയതി മുതൽ നമുക്ക് സ്പോൺസേഴ്സ് ആയിട്ടുണ്ട്. ഓരോ ആഴ്ചകളിലും അവർ സ്പോൺസർ ചെയ്യും. ഇപ്പോൾ ഈ അജീഷ് അൻവർ ഉണ്ടല്ലോ ആദ്യത്തെ, അദ്ദേഹം ഇനി അടുത്ത ജനുവരി ഫസ്റ്റ് വീക്കാണ് കൊടുക്കുക.
ഓക്കെ,
ഓക്കെ, അതുവരെ ഓരോ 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 ആഴ്ചയിലും ആളുകളെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ
അടുത്ത മാസം ഫസ്റ്റ് വീക്ക്,
അടുത്ത ജനുവരി ആള് ആളിപ്പോ കൊടുത്തു, ഈ ജനുവരി കൊടുത്തു, ഇനി അടുത്ത ജനുവരിയിലാണ് അദ്ദേഹം കൊടുക്കുക ഫസ്റ്റ് വീക്ക്.
ഓക്കെ ഓക്കെ,
അതായത് സെക്കൻഡ് വീക്കിൽ കൊടുക്കുന്ന നജ്മൽ നസീർ അദ്ദേഹം കൊടുക്കുക ഇനി ജനുവരി സെക്കൻഡ് വീക്കിൽ നെക്സ്റ്റ് ഇയർ
നെക്സ്റ്റ് ഇയർ, ഒരു വർഷത്തിലൊരിക്കൽ ഒരു വീക്ക്.
ഒരു പ്രാവശ്യം. ഒരു ഏകദേശം നമുക്ക് ജൂൺ വരെ ആളായി കഴിഞ്ഞു.
അല്ല, അതായത് ഓരോ ആഴ്ചയാണ് ഓരോ ആൾക്കാർ.
ഓരോ ആഴ്ച ഓരോരുത്തര്
ജൂൺ വരെ എന്ന് പറയുമ്പോൾ എത്ര ആഴ്ചയായി? ഒരു
നാൽപ്പത്തെട്ട് ആളുകൾ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞു, ഭാഗമായി കഴിഞ്ഞു നാൽപ്പത്തെട്ട് ആൾക്കാർ.
എന്ത് ഓരോ ആഴ്ചയിലും നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ടില് മുപ്പത്തി ആറ് ആഴ്ചയും ആളായി, ബാലൻസ് വരും, ആള് ആളുകൾ തരും.
ഓക്കെ,
അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഇവിടെ അറുപത് പാക്കറ്റ് കൊടുത്തു.
ആ,
സ്പോൺസേഡ് ആയിട്ടുള്ള നമുക്ക് മുപ്പത്തിയെട്ട് പാക്കറ്റാ. അതിൻ്റെ ബാലൻസ് പാക്കറ്റ് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ അതിൽ നിന്ന് പത്ത് പാക്കറ്റ് നമ്മൾ മാറ്റി വെച്ചു. പേഴ്സണലായിട്ട് നമ്മളെ വിളിച്ചിട്ട് സംസാരിച്ചിട്ടുള്ള ആളുകൾക്ക് അവരുടെ വീടുകൾക്ക് നമ്മൾ കൊടുക്കുന്നു. വരാൻ ആളുകളില്ല, അങ്ങനെയുള്ള വീടുകൾക്ക് നമ്മൾ കൊടുക്കുന്നു.
ഇപ്പൊ ഈ ബാക്കിയുള്ള പാക്കറ്റുകൾ സ്ഥാപനത്തിന്റെ കെയർ ഓഫിലാണോ അതോ എല്ലാ സ്റ്റാഫ് നിങ്ങളെല്ലാരും കൂടി കൂടിയിട്ടാ?
അല്ല, സ്ഥാ ഇതിൽ ഒരു ഒരാഴ്ച എൻ്റെ വർക്കേഴ്സ് കൊടുക്കുന്നുണ്ട്, ഒരാഴ്ച ഒരാഴ്ച ഒരു സ്റ്റാഫ് ഒറ്റയ്ക്ക് കൊടുക്കുന്നുണ്ട്, ഒരാഴ്ച ഞങ്ങളുടെ ഹോൾസെയിൽ ഹോൾസെയിൽ വണ്ടിയിൽ പിള്ളേർ പോണുണ്ട്, അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ
ഓരോ ആഴ്ച എല്ലാരും ഒരു ആഴ്ച കൊടുക്കുമ്പോൾ, ഒരാൾ ഒരാഴ്ച കൊടുക്കുമ്പോൾ ഏകദേശം അവർക്ക് എത്രയാണ് എക്സ്പെൻസ്?
നമ്മൾ നമ്മൾ മേടിക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ്, ബാലൻസ് നമ്മൾ കൊടുക്കുന്നു.
നാലായിരത്തി അഞ്ഞൂറ്. ഓക്കെ,
അപ്പം നമ്മളിത് സ്റ്റാർട്ട് ചെയ്തു.
ആ,
ഇനി ആളുകളെ കൊണ്ട് അവരുടെ മൊത്തം കാശെടുത്തിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് അത് ശരിയല്ലല്ലോ.
അല്ല,
നമ്മൾ ഉൾപ്പെടണം എന്നുള്ള രൂപത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് അവർ അവരെ ഒരു നാലായിരത്തി അഞ്ഞൂറ് മേടിച്ച് കഴിഞ്ഞാൽ മുപ്പത്തെട്ട് പാക്കറ്റ് കിട്ടും. അറുപതോളം ആളുകൾ ഇപ്പം നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അറുപത് പ്ലസ് പത്ത് എഴുപത്. അപ്പോൾ അത് നമ്മൾ അത് നമ്മൾ ആഡ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കും. നമ്മുടെ സ്റ്റാഫ് വർഷത്തിൽ ഒരു പ്രാവശ്യം കൊടുക്കേണ്ടത്. ഏത് ഇതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ്, അതിലൊരാൾ ഒറ്റയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വണ്ടി, രണ്ട് വണ്ടി പോകുന്നുണ്ട് നമുക്ക് തമിഴ്നാട്. ആ രണ്ട് വണ്ടിയിൽ ആറ് പിള്ളേരുണ്ട്. ആറ് പിള്ളേർ ഒരാഴ്ച. അങ്ങനെയാണിത് ചെയ്ത് ചെയ്തു വെച്ചിട്ടുള്ളത്.
അതായത്.